സാംഖ്യകാരിക ശ്ലോകം 29. സ്വാലക്ഷണ്യം വൃത്തിസ്ത്രയസ്യ സൈഷാ ഭവത്യസാമാന്യാ സാമാന്യകരണവൃത്തിഃ പ്രാണാദ്യാ വായവഃ പഞ്ച. ത്രയസ്യ ബുദ്ധിയുടെയും അഹങ്കാരത്തിൻ്റെയും മനസ്സിൻ്റെയും സ്വാലക്ഷണ്യം സാ ഏഷാ വൃത്തി സ്വന്തം ലക്ഷണത്തോടുകൂടിയ ആ വൃത്തി അസാമാന്യാ ഭവതി വിശേഷമാകുന്നു, അസാധാരണം. സാമാന്യകരണവൃത്തി പ്രാണാദ്യ പഞ്ചവായഃ പ്രാണാദി പഞ്ചവായുക്കളാകുന്നു. സ്വാലക്ഷണ്യം വൃത്തിസ്ത്രയസ്യ സൈഷാ ഭവത്യസാമാന്യാ സാമാന്യവൃത്തികരണവൃത്തിഃ പ്രാണാദ്യ വായവഃ പഞ്ച. ബുദ്ധിയുടെയും അഹങ്കാരത്തിൻ്റെയും മനസ്സിൻ്റെയും സ്വന്തം ലക്ഷണത്തോടുകൂടിയ വൃത്തികളോരോന്നും വിശേഷമുള്ളതാകുന്നു. മൂന്നിൻ്റെയും സാമാന്യവൃത്തിയാണ് പ്രാണാദി പഞ്ചവായുക്കൾ. സ്വാലക്ഷണ്യം വൃത്തിസ്ത്രയസ്യ സൈഷാ ഭവത്യസാമാന്യാ സാമാന്യകരണവൃത്തിഃ പ്രാണാദ്യാ വായവഃ പഞ്ച. ധന്യവാദഃ. കരിക്കാൽ ശ്രീ മഹാവിഷ്ണു ഗോപാലകൃഷ്ണസ്വാമി ക്ഷേത്രം, മംഗലശ്ശേരി.